ചരിത്രത്തിൽ ആദ്യമായിട്ട് thrissurpooram നിർത്തിവെച്ചു. ഇതിനു മുമ്പ് പലപ്പോഴും നിർത്തിവെച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് നിർത്തിവെച്ചിട്ടുണ്ട്. കൊമ്പ് വീണിട്ട് മടത്തിന്ന് വരവിന് ആളുകൾ മരിച്ച സാഹചര്യത്തിൽ നിർത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ ചില സന്ദർഭങ്ങളിലൊക്കെ thrissurpooram നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഭീകരതയെ തുടർന്ന് thrissurpooram നിർത്തിവെക്കുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇവിടുത്തെ വൈകുന്നേരത്തെ കുടമാറ്റത്തിന് ശ്രീരാംലല്ലയും അതുപോലെ അയോധ്യയും കോദണ്ഡരാമനൊക്കെ നിറഞ്ഞപ്പോഴേ തന്നെ വിചാരിച്ചിട്ടുണ്ട് എന്തോ പണി ഇവിടുന്ന് വരുന്നുണ്ട് എന്നുള്ളത്. അത് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് ദൃശ്യമായിരുന്നു. ഇവർക്ക് അങ്ങനെ കുരു പൊട്ടിയിരുന്നു. അത് ഏറ്റവും ടോപ്പ് മുതൽ ഏറ്റവും ബോട്ടം വരെയുള്ള എല്ലാ മറ്റേ കമ്മികൾക്കും ഇങ്ങനെ കുരു പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ പൂരത്തിന് കൃത്യമായിട്ട് അവർ അതിന്റെ ഇടപെടൽ നടത്തി. മടത്തിന്ന് വരവ്, രാത്രിയുള്ള മടത്തിന്ന് വരവ് അടക്കമുള്ള ചടങ്ങുകളെ വലിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. പൂരപ്രേമികളെയും കമ്മിറ്റിക്കാരെയും വാദിക്കാരെയൊക്കെ പിടിച്ച് തള്ളുക, ബാരിക്കേഡ് വെച്ച് അടയ്ക്കുക, അങ്ങനെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും thrissurpooram മടത്തിന്ന് വരവ് ചടങ്ങ് മാത്രമായിട്ട് നടത്താൻ തിരുവമ്പാടി തീരുമാനിക്കുകയും ഞാനിത് സംസാരിക്കുമ്പോൾ വരെ രാവിലെ ഏഴര മണി വരെ വെടിക്കെട്ട് പൊട്ടാത്ത അവസ്ഥയുമുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ ഈ കാഴ്ചകൾ ഇവിടുത്തെ മഹാന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. ഇത് എത്ര കാലം സഹിക്കണോ നമ്മൾ തൃശ്ശൂർക്കാർ? ഈ പാലക്കാട് ഭാഗത്ത് ഒരു ബുദ്ധിമുട്ടില്ലാതെ നെന്മാറ മലങ്ങൊക്കെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇവിടെ തറവാടക പ്രശ്നം, പൂരം എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആന പ്രശ്നം, വെടിക്കെട്ട് പ്രശ്നം, റെസ്ട്രിക്ഷൻ, പോലീസ്, ബാരിക്കേഡ്, ഇത് എന്ത് എത്ര കാലം സഹിക്കണം? ഇത് ഈ പൂരം എന്ന് പറയുന്ന സാധനത്തെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ശ്രമം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് അധികം കാലം കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് മറ്റേ ലോകത്തിന്റെ മുമ്പിൽ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ പൂരം എന്നൊക്കെ അങ്ങോട്ട് ഒരു വായിൽ കൊട്ടി ഘോഷിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് ഇതിനെ നശിപ്പിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക. എന്നിട്ട് പൂരത്തിന്റെ ഇടയിൽ ഇലഞ്ഞിത്തറ മേളത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ കൈ കാണിക്കാൻ വരിക. ഇതൊക്കെ നമുക്ക് മനസ്സിലാവില്ല.
നമസ്കാരം. ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ ദിവസം വൈകുന്നേരം കുടമാറ്റം വരെ ഭംഗിയായി നടന്ന thrissurpooram പോലീസുമായുള്ള തർക്കത്തെ തുടർന്ന് നീക്കിവച്ചിരുന്നു. പുലർച്ചെ മൂന്ന് മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് രാവിലെ ഏഴ് മണിയോടെയാണ് നടന്നത്. കൂടാതെ സാധാരണ വെടിക്കെട്ടിനുണ്ടാകേണ്ട യാതൊരു പൊലിമയും ഇത്തവണത്തെ വെടിക്കെട്ടിനുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതിൽ ഹരിപ്രസാദ് മേനോന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. പൂരത്തോടല്ല ഇവരുടെ വെറുപ്പ്, ഹിന്ദുക്കളോട് തന്നെയാണെന്നാണ് ഹരിപ്രസാദ് മേനോൻ പറയുന്നത്. കുടമാറ്റത്തിൽ രാംലല്ലയും ശ്രീരാമനുമൊക്കെ നിറഞ്ഞപ്പോൾ തന്നെ എന്തോ പണി വരുമെന്ന് തോന്നിയിരുന്നു. ഇതിൽ കുരുപ്പൊട്ടിയ സഹാക്കൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് ഹരിപ്രസാദ് മേനോൻ പറയുന്നത്. കൂടാതെ ഇതൊക്കെ എത്ര കാലം സഹിക്കണമെന്നും പൂരമൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ ഇതിന് പിന്നിലുള്ളതെന്നും ഹരിപ്രസാദ് മേനോൻ ചോദിക്കുന്നു. അതേസമയം വെടിക്കെട്ടിന് നാൽപ്പത് പണിക്കാരെ മാത്രമേ ഉപയോഗിക്കാനാകൂവെന്ന നിർദ്ദേശം പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. കമ്മിറ്റിക്കാരെ ഇവിടേക്ക് കടത്തിവിടില്ലെന്നും പോലീസ് അറിയിച്ചിരുന്നു. പ്രതിഷേധ സൂചകമായി തിരുവമ്പാടിയുടെ നായ്ക്കനാൽ നടുവിലാൽ കാഴ്ചപ്പന്തലുകളുടെ ലൈറ്റ് അണച്ചു.
വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപേ തന്നെ റോഡടച്ച് പോലീസ് ആളുകളെ തടഞ്ഞതും തർക്കത്തിനിടയാക്കി. ഇത് സംബന്ധിച്ച് പോലീസ് കമ്മീഷണർ അങ്കിത് അശോകും ദേശക്കാരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി പ്രതിഷേധം അറിയിച്ചു. ഇതോടെയാണ് രാത്രി പൂരം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ തീരുമാനമാകുന്നത്. തിരുവമ്പാടിയുടെ രാത്രി ചടങ്ങ് ഒരു ആനയെ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്ത് മാത്രമായി നടത്തി. തുടർന്ന് പഞ്ചവാദ്യക്കാരും പൂരപ്രേമികളും മടങ്ങുകയായിരുന്നു. ആനകളെ പന്തലിൽ നിർത്തി സംഘാടകരും മടങ്ങി. പൂരം തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് തിരുവമ്പാടി ദേവസ്വം ആരോപിച്ചു. പുലർച്ചെ തന്നെ മന്ത്രി കെ രാജൻ, കളക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘാടകരുമായി നടന്ന ചർച്ചയിലാണ് നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കാനും വെടിക്കെട്ട് പുലർച്ചെ തന്നെ നടത്താനും തീരുമാനമായത്. Web desk Tatwamayi News.